Left right voice കേരളത്തിലെ ലോക്സഭാ സീറ്റുകളുടെ അവലോകനത്തിൽ അഞ്ചാമത് ഇന്ന് വിലയിരുത്തുന്നത് ആലപ്പുഴയാണ്. ആലപ്പുഴ ദേശീയ ശ്രദ്ധ ആകർഷിച്ച ഒരു മണ്ഡലമാണ് ഇക്കുറി. അവിടുത്തെ മത്സരം ആരാണ്? കോൺഗ്രസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി, സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal, Rahul ഗാന്ധിയുടെ വലങ്കൈ എന്ന് അറിയപ്പെടുന്ന കെ സി. കെ സി ആലപ്പുഴയിൽ നിൽക്കുമ്പോൾ വയനാട്ടിൽ രാജകുമാരൻ നിൽക്കുന്നു. ആര്? രാഹുൽ ഗാന്ധി അവിടെ നിൽക്കുന്നു. അപ്പൊ രാഹുൽ ഗാന്ധി വയനാട്ടിൽ വിജയിച്ചു എന്ന് കരുതുക, ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ തോറ്റു എന്ന് കരുതുക. അത് കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ വലിയ ക്ഷീണം ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഇതിനകം തന്നെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്, രാജ്യസഭാ അംഗമാണ് കെ സി വേണുഗോപാൽ, തിരഞ്ഞെടുക്കപ്പെട്ടത് രാജസ്ഥാനിൽ നിന്നുമാണ്. രണ്ടു വർഷം കൂടി കെ സിക്ക് കാലാവധി ബാക്കിയുണ്ട് രാജ്യസഭ എം പി എന്ന നിലയിൽ. ആലപ്പുഴയിൽ അദ്ദേഹം ജയിച്ചാൽ അദ്ദേഹം രാജ്യസഭ എം പി സ്ഥാനം രാജിവെക്കേണ്ടി വരും. ഇപ്പൊ ബി ജെ പി ആണ് രാജസ്ഥാൻ ഭരിക്കുന്നത്, നിയമസഭ സംസ്ഥാനം. ഈ വഴി വരുന്ന സീറ്റിലേക്ക്, രാജ്യസഭാ ഒഴിവിലേക്ക് മത്സരം നടന്നാൽ ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥി ജയിച്ച് രാജ്യസഭയിലെത്തും. രാജ്യസഭയിൽ ബി ജെ പി മൂന്നാമതും അധികാരത്തിൽ വന്നാൽ ഭരണഘടനാ ഭേദഗതി ഭേദഗതി ഉൾപ്പെടെ ചെയ്യാൻ, നടപ്പാക്കാൻ ഇനി നാല് എം പിമാർ കൂടി മതി ബി ജെ പിക്ക്. ഇപ്പൊ കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ ജയിച്ചാൽ രാജസ്ഥാനിൽ രാജ്യസഭ ബൈ ഇലക്ഷൻ വന്നാൽ ഒരു സീറ്റ് ബി ജെ പിക്ക് പോകും. പിന്നെ രാജ്യസഭയിൽ നിർണായക തീരുമാനങ്ങൾ എടുപ്പിക്കാൻ പിന്നെ മൂന്ന് എം പിമാരെ കൂടെ മതി ആർക്ക്? ബി ജെ പിക്ക്. അത്രയും നിർണായകമായ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിലാണ് കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിക്കുന്നത് വിമർശന വിധേയമാകുന്നത്. ദേശീയ രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയത്തിൽ വളരെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു തീരുമാനമായിരുന്നു, കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ തീരുമാനമായിരുന്നു ആലപ്പുഴയിൽ കെ സി മത്സരിക്കുക എന്നത്. അത് ന്യായീകരിക്കാൻ അവർക്ക് പാർട്ടിക്ക് പല കാര്യങ്ങളുണ്ടാവാം. ഞങ്ങൾക്ക് കൂടുതൽ എം പിമാരെ വേണം, അപ്പൊ ആലപ്പുഴയിൽ ജയിക്കാൻ പറ്റുന്ന കോൺഗ്രസ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി, മികച്ച സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലാണ്. അതൊരു രാഷ്ട്രീയ വാദഗതി ആയിക്കോട്ടെ. പക്ഷേ ഈ രാജ്യസഭാ എം പിയെ ഇങ്ങനെ മത്സരിക്കുമ്പം, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്തു നിന്നുള്ള രാജ്യസഭ എം പിയെ മത്സരിപ്പിക്കുമ്പോൾ അതിന് വേറൊരു പൊളിറ്റിക്കൽ മാനം അതിന് വരുന്നുണ്ട്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി വന്ന് മത്സരിക്കുന്നത് പോലെ അമേഠിയിൽ നിന്നും രാഹുൽ ഗാന്ധി ഓടിപ്പോകുന്ന പോയതുപോലെ അല്ല പോകുന്നത് പോലെ ഉള്ള മറ്റൊരു പ്രശ്നം ഇതിൻ്റെ അകത്ത് നിഴലിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിനകത്ത് ഉണ്ട്. അതൊരു കാര്യം, ആ ദേശീയ രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ കോൺഗ്രസ്സുകാർ പറയുന്ന സത്യമാണ്, ആലപ്പുഴയിൽ കോൺഗ്രസിന്റെ ഏറ്റവും നല്ല സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ തന്നെയാണ്. അതിനകത്ത് ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല.
പക്ഷേ ഈ ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ, രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഇങ്ങനെ വേണമായിരുന്നു എന്ന് കോൺഗ്രസ് ഒരു മൂന്ന് വട്ടം ആലോചിക്കണമായിരുന്നു, ഒരു മൂന്ന് വട്ടം ആലോചിക്കണമായിരുന്നു. അതുണ്ടായില്ല. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതും ഇതേപോലെ മൂന്ന് വട്ടം ആലോചിക്കണമായിരുന്നു, വീണ്ടും മത്സരിക്കുന്നത്. അത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. ഈ കാര്യങ്ങളാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി ബാക്കി കാര്യങ്ങളിലേക്ക് വരാം. ആലപ്പുഴ എന്താണ്? ആലപ്പുഴ സാധാരണ ജനങ്ങൾ, പാവപ്പെട്ടവർ കൂടുതൽ താമസിക്കുന്ന വോട്ടർമാരായിട്ടുള്ള ഒരു മണ്ഡലമാണ് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം. പിന്നാക്ക ഹിന്ദു സമുദായത്തിൽപ്പെട്ടവര്, അതേപോലെ ലത്തീൻ കാത്തലിക് വിഭാഗത്തിൽപ്പെടുന്ന, തീരദേശത്തോട് ചേർന്ന് ജീവിക്കുന്ന ആ ഒരു വിഭാഗം, ലത്തീൻ ക്രിസ്ത്യൻ വിഭാഗം, പിന്നെ അതേപോലെ മുസ്ലിം വോട്ടുകളും നിർണായകമാണ്. ഇവിടെ ഈ മൂന്ന് ഘടകങ്ങൾ, ഒന്ന് പിന്നാക്ക ഹിന്ദു, രണ്ട് ലാറ്റിൻ ക്രിസ്ത്യൻസ്, മൂന്ന് മുസ്ലിംസ്, ഈ മൂന്ന് വിഭാഗങ്ങളുടെ വോട്ടുകൾ സമാഹരിക്കാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് വളരെ ഈസി ആയിട്ട് ആലപ്പുഴയിൽ ജയിക്കാൻ കഴിയും. അപ്പൊ ഇക്കുറി അപ്പൊ കഴിഞ്ഞ തവണ ലോക്സഭയിലേക്ക് നടന്ന മത്സരത്തിൽ ഒറ്റ സീറ്റാണ് എൽ ഡി എഫിന് കിട്ടിയത്, ആലപ്പുഴ മാത്രം. ആ ഒരു സീറ്റിൽ ആ സിറ്റിംഗ് എം പിയെ ആരിഫിനെ തന്നെ മത്സരിപ്പിക്കാൻ എൽ ഡി എഫ് തീരുമാനിച്ചു. ന്യായം, അത് ന്യായമായ കാര്യം. അദ്ദേഹത്തിന് സീറ്റ് നിഷേധിച്ചില്ല, പുതിയൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നില്ല. പക്ഷെ ന്യായങ്ങളും രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളും പലപ്പോഴും പൊരുത്തപ്പെട്ടു പോകണമെന്നില്ല. കെ സി വേണുഗോപാൽ എന്നൊരു ആള് ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരാൾ വന്ന് ആലപ്പുഴയിൽ നിൽക്കുമ്പോൾ ഈ ന്യായങ്ങളുടെ ആ മൂർച്ച ചിലപ്പോൾ ഇത്തിരി തേഞ്ഞു പോയെന്നിരിക്കും, കുറഞ്ഞെന്നിരിക്കും. അവിടെ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൈവന്നിരിക്കും. അത് എൽ ഡി എഫിന്റെ തീരുമാനമാണ്, നമുക്കതിനെ കുറ്റം പറയുകയല്ല. ഇപ്പം ആരിഫ് സിറ്റിംഗ് എം പിക്ക് സീറ്റ് കൊടുത്തില്ലെങ്കിൽ അത് ന്യായമല്ലല്ലോ. അപ്പൊ ന്യായമൊന്ന് ഒന്ന്, യാഥാർത്ഥ്യങ്ങൾ മറ്റൊന്നാണ്. പലപ്പോഴും ഇലക്ട്രൽ പൊളിറ്റിക്സിൽ അത് വളരെ നിർണായകമാണ്. ഇപ്പൊ Thomas Isaac, doctor T M Thomas Isaac പത്തനംതിട്ടയിൽ നിൽക്കുന്നതിന് പകരം ആലപ്പുഴയിൽ നിന്നിരുന്നെങ്കിൽ അത് ഒരു ഗെയിം ചേഞ്ചർ ആകുമായിരുന്നു എന്ന് വിശ്വസിക്കുന്ന, വിലയിരുത്തുന്ന ആൾക്കാരാണ് leftright voice ചാനൽ. അതൊരു ഗെയിം ചേഞ്ചറായിട്ട് മാറുമായിരുന്നു എന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. പത്തനംതിട്ടയിൽ വന്ന ഐസക് മത്സരിക്കുന്നതിന് പകരം ഐസക്കിനെ പോലെ കാലിബറുള്ള, ദേശീയ രാഷ്ട്രീയത്തിൽ പോലും പ്രാധാന്യമുള്ള ഒരാള് ആലപ്പുഴയിൽ കെ സി വേണുഗോപാലിനെതിരെ മത്സരിച്ചിരുന്നെങ്കിൽ അത് കുറച്ചുകൂടി ഒരു പൊളിറ്റിക്കൽ ഫൈറ്റായിട്ട് മാറുമായിരുന്നു എന്ന് ഞങ്ങൾ വിലയിരുത്തും. അത് ഞങ്ങളുടെ ഒരു വിലയിരുത്തലായിട്ട് എടുത്താൽ മതി. പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല. ആരിഫിന് വീണ്ടും സീറ്റ് കൊടുത്തത് ന്യായം.
തോമസ് ഐസക്കിന് പത്തനംതിട്ട ഒരു യു ഡി എഫിന്റെ മണ്ഡലം പിടിക്കാനുള്ളൊരു അവസരം തോമസ് ഐസക്കിന് കൊടുത്തത് അതും ഒരു ന്യായം. യാഥാർത്ഥ്യങ്ങൾ കെ സി വന്നും ആലപ്പുഴയിൽ നിൽക്കുമ്പോൾ യാഥാർത്ഥ്യങ്ങളും ന്യായങ്ങളും പലപ്പോഴും നമുക്ക് പൊരുത്തപ്പെട്ടു പോകാൻ ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. അതവിടെ അങ്ങനെയാണ് ഒരു കാര്യം. രണ്ട്, ഞങ്ങളുടെ ഇനി ഒരു ഒരു വിലയിരുത്തൽ പറയാം ആലപ്പുഴയെ പറ്റി. ബി ജെ പിയുടെ കേരളത്തിലെ ഏറ്റവും വലിയ വോട്ട് കാച്ചർ എന്ന് പറയുന്നത്, വോട്ട് പിടിക്കുന്ന ആൾ നേതാവ് എന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രനാണ്. ഞങ്ങൾ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അവർ പാലക്കാട്ട് മത്സരിച്ചപ്പോഴും അവർ ആറ്റിങ്ങൽ മത്സരിച്ചപ്പോഴും അവർ കഴക്കൂട്ടത്ത് നിയമസഭയിലേക്ക് മത്സരിച്ചപ്പോഴും അവര് പരമാവധി വോട്ടുകൾ പിടിക്കുന്ന ഒരു വോട്ട് കാച്ചർ മെഷീൻ കൂടിയാണ് ബി ജെ പിയിലെ ശോഭാ സുരേന്ദ്രൻ, തീപ്പൊരി നേതാവ്. അവരാണ് ആലപ്പുഴയിൽ നിൽക്കുന്നത് ഇത്തവണ, അതുകൂടി കാണുന്നത്. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ നിൽക്കുന്നത് ഏറ്റവും അധികം ബാധിക്കുന്നത് കെ സി വേണുഗോപാലിനെയാണ്. അതിന്റെ കാര്യകാരണങ്ങൾ നമ്മൾ ആലോചിച്ചാൽ മനസ്സിലാവും. അപ്പൊ ഞങ്ങളുടെ വിലയിരുത്തല്, ഈ തോമസ് ഐസക്കിന്റെ കാര്യം പറഞ്ഞ പോലെ ഞങ്ങളുടെ വിലയിരുത്തല്, ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാനത്തെ തീപ്പരി നേതാവ്, വനിതാ നേതാവ്, രണ്ട് ലക്ഷത്തിലധികം വോട്ട് പിടിച്ചിരിക്കും ആലപ്പുഴയിൽ. ആലപ്പുഴയിൽ ശോഭ രണ്ട് ലക്ഷത്തിലധികം വോട്ട് പിടിച്ചാൽ അതാരെയാണ് ബാധിക്കുക എന്നുള്ളത് പ്രധാനം. ഇത്രയും സാമുദായിക സമവാക്യങ്ങളും ഒക്കെ വെച്ചിട്ട് ഞങ്ങൾ പറയുക. അതിന്റെ ബാക്കി കാര്യങ്ങളിലേക്ക് ചരിത്ര രാഷ്ട്രീയ ചരിത്ര പശ്ചാത്തലം, ആലപ്പുഴയുടെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ അടിത്തറ, മറ്റു കാര്യങ്ങൾ, ഇതിനെപ്പറ്റിയൊക്കെ ഇതിന്റെ ഈ എപ്പിസോഡിന്റെ കൂടുതൽ വിശദീകരണങ്ങൾ, വിലയിരുത്തല് പ്രമുഖ മാധ്യമ പ്രവർത്തകനായ കാര്യം രവി അവതരിപ്പിക്കുന്നുണ്ട്. ഇതോടൊപ്പം
ആലപ്പുഴ ആലപ്പുഴ ശരിക്കും കേരളത്തിലെ രാഷ്ട്രീയ രംഗത്തെ ധാരാളം അതികായന്മാരുടെ തെരഞ്ഞെടുപ്പിൻ്റെ വിജയവും പരാജയങ്ങളും എല്ലാം അറിഞ്ഞൊരു മണ്ഡലമാണ് ആലപ്പുഴ നിയോജക മണ്ഡലം. തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ കമ്മ്യൂണിസ്റ്റ് നേതാവ് പി ടി പുന്നൂസാണ് ആലപ്പുഴയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നത്. പിന്നീട് അമ്പത്തേഴിൽ പി കെ വാസുദേവൻ നായരും അറുപത്തേഴിൽ സുശീല ഗോപാലനും ആലപ്പുഴയിൽ നിന്നും പാർലമെൻ്റ് അംഗങ്ങളായവരാണ്. ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സാക്ഷാൽ കെ ബാലകൃഷ്ണൻ എന്ന് പറയുന്ന കേരളത്തിലെ പത്രപ്രവർത്തന രംഗത്ത് വലിയ പ്രാമാണികനായിരുന്ന കെ ബാലകൃഷ്ണൻ എം പി ആയത് ആലപ്പുഴയിൽ നിന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ആർ എസ് പി സ്ഥാനാർത്ഥിയായി വന്നത്. അത് കഴിഞ്ഞ് പിന്നീട് ഇങ്ങോട്ട് എഴുപത്തേഴിൽ വി എം സുധീരനും എൺപതിൽ വീണ്ടും സുശീല ഗോപാലനും എൺപത്തിനാലിലും എൺപത്തൊൻപതിലും വക്കം പുരുഷോത്തമനും ആലപ്പുഴയിൽ നിന്ന് എം പിമാരായി. തൊണ്ണൂറ്റൊന്നിൽ സി പി എം സ്ഥാനാർത്ഥിയായി മത്സരിച്ച ടി ജെ ആഞ്ചലോസാണ് ജയിച്ചത്. തൊണ്ണൂറ്റിയാറും തൊണ്ണൂറ്റിയെട്ടും തൊണ്ണൂറ്റി ഒൻപതിലും വി എം സുധീരൻ തുടർച്ചയായി ദീർഘകാലം ആലപ്പുഴയെ പ്രതിനിധീകരിച്ചു. രണ്ടായിരത്തി നാലിൽ ഒരു ചെറിയ ഇടവേളയിൽ സി പി എമ്മിലെ കെ എസ് മനോജ് വന്നു. രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും K C Venugopal, A I C സിയുടെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന കെ സി വേണുഗോപാലാണ് അവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നിലവിലുള്ള സ്ഥാനാർത്ഥി എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരിക്കുന്ന എ എ എം ആരിഫാണ് ആലപ്പുഴയെ ഇപ്പോൾ പാർലമെൻറ്റിൽ പ്രതിനിധീകരിക്കുന്നത്. അതിൽ രണ്ടായിരത്തി പതിനാലിൽ കെ സി വേണുഗോപാൽ നാൽപ്പത്താറ് ശതമാനം വോട്ട് നേടിയാണ് പാർലമെൻ്റ് അംഗമാവുന്നത്. അന്ന് അവിടെ മത്സരിച്ച സി പി എം നേതാവ് സി ബി ചന്ദ്രബാബു നാൽപ്പത്തി നാല് ശതമാനം വോട്ട് നേടി. അന്ന് എ വി താമരാക്ഷനായിരുന്നു എൻ ഡി എയുടെ സ്ഥാനാർത്ഥി. അദ്ദേഹം വെറും നാല് ശതമാനം വോട്ട് മാത്രം കൊണ്ട് തൃപ്തിയടഞ്ഞ ആളാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ എ എം ആരിഫ് സ്ഥാനാർത്ഥിയായി നാൽപ്പത്തി ഒന്ന് ശതമാനം വോട്ട് നേടിയാണ് ആരിഫ് എം പി ആയത്. അന്ന് എ എം ആരിഫിൻ്റെ എതിരാളി കോൺഗ്രസിലെ ഷാനിമോൾ ഉസ്മാനായിരുന്നു. നാൽപ്പത് ശതമാനം വോട്ട് ഷാനിമോൾ നേടി. അന്നവിടെ മത്സരിച്ച ബി ജെ പി സ്ഥാനാർത്ഥി കെ എസ് രാധാകൃഷ്ണനാണ് ഇപ്പോൾ എറണാകുളത്തെ സ്ഥാനാർത്ഥിയായിരിക്കുന്ന രാധാകൃഷ്ണൻ. അദ്ദേഹം പതിനേഴ് ശതമാനം വോട്ട് നേടി. ആ മണ്ഡലത്തിൻ്റെ പൊതുസ്ഥിതി രാഷ്ട്രീയമായി പറഞ്ഞാൽ എട്ട് തവണ കോൺഗ്രസ് എം പിമാരെ സംഭാവന ചെയ്തൊരു സ്ഥലമാണ് ആലപ്പുഴ. അഞ്ച് തവണ സി പി എം പ്രതിനിധീകരിച്ചു, രണ്ട് തവണ സി പി ഐയും ഒരു തവണ ആർ എസ് പിയും. അതാണ് പൊതുവായി ആലപ്പുഴ മണ്ഡലത്തിൻ്റെ ഒരു പ്രത്യേകത. തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയം പരിശോധിച്ചാൽ കഴിഞ്ഞ എല്ലാ കാലത്തും ഒരു ഇടതുപക്ഷ ചായ്വോടെ നിന്ന മണ്ഡലമാണ് എന്ന് നൂറ് ശതമാനം പറയാനാവില്ല. എന്നാൽ അവിടുത്തെ സാധാരണ മനുഷ്യർ, അവിടുത്തെ സാമൂഹ്യ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ പരിശോധിച്ചാൽ എല്ലാം ഇടതുപക്ഷ ചിന്തയ്ക്കും ഇടതുപക്ഷ നിയന്ത്രണങ്ങൾക്കും വിധേയമാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ വരുന്നൊരു വലിയ വിഷയം, കെ സി വേണുഗോപാൽ ഒരു ഇടവേളയ്ക്ക് ശേഷം ഇപ്പോൾ എ ഐ സി സിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറിയാണ് കെ സി വേണുഗോപാൽ. എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തിൽ കൈവിരലിലെണ്ണാവുന്ന ആളുകൾ എടുത്താൽ അതിലൊരാളാണ് കെ സി വേണുഗോപാൽ. അദ്ദേഹമാണ് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി. നിലവിലുള്ള M P A M Arif വീണ്ടും മത്സരിക്കുന്നു, എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി. മൂന്നാമത് വന്ന സ്ഥാനാർത്ഥി ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനാണ്. ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിൽ ഇരുപത്തഞ്ച് ശതമാനം വോട്ട് പിടിച്ച ആളാണ്. രണ്ടര ലക്ഷത്തോളം വോട്ട് ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പിടിച്ച ബി ജെ പി സ്ഥാനാർത്ഥിയാണ് ശോഭാ സുരേന്ദ്രൻ. ആ ശോഭാ സുരേന്ദ്രനെ ആറ്റിങ്ങലിൽ നിന്നും ആലപ്പുഴയിലേക്ക് മാറ്റി. ശോഭാ സുരേന്ദ്രൻ്റെ ഒരു പെർഫോമൻസ് എങ്ങനെയിരിക്കും എന്ന് ആലപ്പുഴക്കാരെന്നല്ല, കേരളത്തിൽ മറ്റ് സ്ഥലങ്ങളിലും കാണുന്നുണ്ട്. കാരണം പാലക്കാട് മത്സരിച്ച ആളാണ്, ആറ്റിങ്ങലിൽ മത്സരിച്ചു, ഇങ്ങനെ മാറിയും തിരിഞ്ഞും മത്സരിക്കുന്ന ഒരാളാണ്. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെച്ച ഒരാളാണ് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ കെ സി വേണുഗോപാലിനും എ എം ആരിഫിനും വലിയ പോരാട്ടത്തിൻ്റേതാണ്. ആരിഫിന് ആ സീറ്റ് നിലനിർത്തിയേ മതിയാവൂ. കെ സി വേണുഗോപാലിന് ഇത്തവണ എ ഐ സി സിയുടെ നേതൃത്വത്തിൽ നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ, ദേശീയ നേതൃത്വത്തിൽ നിന്ന് കേരളത്തിൽ മത്സരിക്കുന്ന ഒരാൾ എന്ന നിലയിൽ നിർബന്ധമായി ജയിച്ചേ മതിയാവൂ. അതേസമയം കെ സി വേണുഗോപാൽ നിലവിൽ രാജ്യസഭാംഗവുമാണ്. അദ്ദേഹം ആലപ്പുഴയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഒന്നൊഴിയണം. രാജ്യസഭ ഒഴിഞ്ഞാൽ ആ രാജ്യസഭ വീണ്ടും കോൺഗ്രസിന് തിരിച്ചു കിട്ടും എന്നൊരുറപ്പും ആർക്കുമില്ല. അതാണ് സ്ഥിതി. രാജ്യത്തിൻ്റെ പാർലമെൻ്ററി വ്യവസ്ഥയിൽ, പാർലമെൻ്ററി പ്രക്രിയയിൽ, പാർലമെൻ്ററി രാഷ്ട്രീയത്തിൽ ശരിക്കും ഒരു രാജ്യസഭാ സീറ്റ് എന്ന് പറയുന്നതൊക്കെ ഒരു വളരെ പ്രധാനമാണ് ഇപ്പോൾ നിലവിൽ. ആ സാഹചര്യത്തിലാണ് വേണുഗോപാൽ ഇവിടെ മത്സരിക്കുന്നത്. മറ്റൊരു ചോദ്യം പലരായി ഉന്നയിക്കുന്ന വിഷയം, വേണുഗോപാൽ അല്ലെങ്കിൽ കോൺഗ്രസ് ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. അങ്ങനെ ഒരാൾ, അതിൻ്റെ ദേശീയ നേതൃത്വത്തിലുള്ള ഒരാൾ, ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്നൊരു പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിൽ നിൽക്കുന്ന ഒരാൾ, അതിൻ്റെ ഭാഗമായി നിൽക്കേണ്ടുന്ന നിൽക്കുന്ന എൽ ഡി എഫ് പോലുള്ളൂ മുന്നണി സംവിധാനത്തിൽ സി പി ഐ എം പോലെ ഒരു പാർട്ടിയെ എതിർക്കാവോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അതിൻ്റെ ഉത്തരം ഈ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലെ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത് എന്ത് വേണം എന്നത്. ഈ ആരെയും ഈ ആളുകളെ ഒന്നും കുറിച്ച് ഈ ആലപ്പുഴയിലെ ജനങ്ങൾക്ക് ഇനി രണ്ടാമതൊരു ചിന്തയ്ക്ക് വിഷയമല്ലാത്തതാണ്. കാരണം വളരെ സുപരി സുപരിചിതരായ ആളുകളാണ് ആലപ്പുഴയിൽ മത്സരിക്കുന്ന മൂന്ന് പേരും എന്നതുകൊണ്ട് മത്സരം അതിനനുസരിച്ച് കടുത്തിട്ടുണ്ട്. ആ കടുപ്പമേറിയ രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന ഒരു വേദിയാണ് ആലപ്പുഴ മണ്ഡലം.